ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം-പ്രഥമസ്കന്ധം. വേദവ്യാസന് നാരദൻ്റെ ഭാഗവതോപദേശം. ഇതു കേട്ടിട്ട് ശൗനകമുനി സൂതനോട് ചോദിച്ചു: വേദവ്യാസൻ എപ്പോഴാണ് ഭാഗവതം രചിച്ചത്? എവിടെ വച്ച് ആരുടെ നിർദ്ദേശമനുസരിച്ച് എന്തിനുവേണ്ടിയായിരുന്നു ഈ രചന? ഒരു വിഷയത്തിലും പ്രത്യേക താത്പര്യമില്ലാതിരുന്ന ശ്രീശുകൻ ഇതു പഠിക്കാൻ കാരണമെന്ത്? പരീക്ഷിത്ത് ഉപവസിച്ചത് എന്തിനായിരുന്നു? അദ്ദേഹം ശ്രീശുകനെ കണ്ടുമുട്ടിയതെങ്ങനെ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമായി സൂതൻ പറഞ്ഞു: മഹാവിഷ്ണു ദ്വാപരയുഗത്തിൽ പരാശരന്റെ പുത്രനായ കൃഷ്ണദ്വൈപായനനായി അവതരിച്ചു. സരസ്വതീനദീതീരത്തിൽ ലോകാനുഗ്രഹതത്പരനായ അദ്ദേഹം ധ്യാനത്തിൽ മുഴുകി. ധ്യാനത്തിൽ അദ്ദേഹം കലിയുഗം അടുത്തിരിക്കുന്നുവെന്നും ഉടനെ ധർമ്മക്ഷയം ഉണ്ടാകുമെന്നും കണ്ടു. ധർമ്മരക്ഷണത്തിനായി അദ്ദേഹം വേദങ്ങളെ നാലായി വിഭജിച്ച് നാലു ശിഷ്യന്മാരെ പഠിപ്പിച്ചു. വേദതത്ത്വങ്ങൾ പ്രചരിപ്പിക്കാനായി പുരാണങ്ങൾ രചിച്ചു ശിഷ്യന്മാരെ പഠിപ്പിച്ചു. എന്നിട്ടും മനസ്സിന് ഒരു തെളിച്ചമോ സന്തുഷ്ടിയോ ഉണ്ടാകാത്തതുകൊണ്ട് വ്യാസൻ ചിന്താധീനനായി. അക്കാലത്ത് ഒരു ദിവസം നാരദമുനി വ്യാസന്റെ മുൻപിൽ പ്രത്യക്ഷനായി. ദേവർഷിയെ വ്യാസൻ യഥാവിധി പൂജിച്ചു സത്കരിച്ചു. സന്തുഷ്ടനായ നാരദൻ പറഞ്ഞു: നീ ചെയ്തതെല്ലാം സജ്ജനങ്ങളുടെ പ്രശംസയ്ക്കു നിദാനമാകുന്നവയാണ്. നിന്റെ മനസ്സിലെ മാലിന്യങ്ങൾ ഇല്ലാതാകാൻ അതു മതിയാവുകയില്ല. ഭഗവത്കീർത്തനമില്ലാതെ എന്തൊക്കെ ചെയ്താലും മനോവൈഷമ്യം നീങ്ങുകയില്ല. തുടർന്ന് നാരദൻ സ്വന്തം പൂർവജന്മവൃത്താന്തങ്ങൾ വിവരിച്ചതിലൂടെ ഭഗവത്കീർത്തനത്തിന്റെ മഹത്ത്വം വ്യക്തമാക്കി. നാരദന്റെ ഉപദേശം പൂർണ്ണമനസ്സോടെ സ്വീകരിച്ച വേദവ്യാസൻ ധ്യാനനിരതനായി സരസ്വതീതീരത്തിൽ കുറേക്കാലം കൂടി പാർത്തു. മായാബന്ധം തീർക്കാനുള്ള ഉപായങ്ങളിൽ ഭക്തിക്കുള്ള പ്രാധാന്യം മനസ്സിലാക്കിയ വേദവ്യാസൻ ഭാഗവതം രചിക്കുകയും ശ്രീശുകൻ അതു പഠിക്കുകയും ചെയ്തു.
ഇങ്ങനെ കേട്ട നേരം ശൗനക മഹാമുനി മംഗലനായ സൂതൻ തന്നോടു ചോദ്യം ചെയ്തു. ഏതൊരു കാലത്തിങ്കലാരുടെ നിയോഗത്താലേതൊരു ദേശത്തു നിന്നെന്തൊരു നിമിത്തമായി ബാദരായണൻ മുനി ചമച്ചു ഭാഗവതം. ഏതുമൊന്നിലുമൊരു കാംക്ഷയില്ലാത്ത ശുകൻ ആദരാലതു പഠിച്ചിടുവാനെന്തു മൂലം? എന്തിനു പരീക്ഷിത്തു ദീക്ഷിച്ചിതനശനം? ബന്ധമെന്തവനു ശ്രീശുകനെ കണ്ടെത്തുവാൻ? തങ്ങളിലുണ്ടായൊരു സംവാദ നിമിത്തവുമെങ്ങനെയെന്നു നമ്മോടൊക്കവേ പറയണം. എങ്കിലോ കേൾപ്പിൻ മുന്നം ദ്വാപരയുഗത്തിങ്കൽ പങ്കജവിലോചനനാകിയ നാരായണൻ ശ്രീപരാശരസുതനായവതരിച്ചിതു താപസനായി സത്യവതിയാം നാരി തന്നിൽ. ലോകാനുഗ്രഹപരനാകിയ വേദവ്യാസൻ വേഗേന സരസ്വതി തീരത്തെ പ്രാപിച്ചുടൻ ധ്യാനതൽപരനായിട്ടുള്ളിലെ കണ്ണുകൊണ്ടു മാനസമുറപ്പിച്ചു നോക്കിയ നേരത്തിങ്കൽ വന്നിതു കലിയുഗമെന്നതു കാണായി വന്നു. മുന്നേതിൽ കുറയുന്ന ധർമ്മവും കാണായി വന്നു. കാലദോഷത്താൽ കുറഞ്ഞിടുന്ന ധർമ്മത്തിൻ്റെ പാലനം ചെയ്വാനായിട്ടക്കാലം മുനിവരൻ നാലായി പകുത്തിതു വേദത്തെയതു പിന്നെ നാൽവർക്കും പഠിപ്പിച്ചു വെവ്വേറെയോരോന്നെല്ലാം. വേദത്തിൻ പൊരുൾ വെളിച്ചത്തു കാട്ടിടുവാനാദരാൽ പുരാണങ്ങൾ ചമച്ചു പഠിപ്പിച്ചു. ലോകാനുഗ്രഹാർത്ഥമായിങ്ങനെ ചെല്ലും കാലം വ്യാകുലം തീർന്നു ബുദ്ധി നന്നായി തെളിഞ്ഞീല. എന്തൊരു കുറവെനിക്കിങ്ങനെ വന്നിടുവാൻ ചിന്തിച്ചാലൊരു മൂലമെന്നെല്ലാം പലതരം ചിന്തിച്ചു ചിന്തിച്ചിരുന്നിടിന കാലത്തിങ്കൽ അന്തര കാണായി വന്നു നാരദ മുനിയെയും. അന്തികെ കാണായി വന്ന നാരദ മുനീന്ദ്രനെ സന്തോഷം വളർന്നൊരു വേദവ്യാസനുമേറ്റം ഭക്തി പൂണ്ടെഴുന്നേറ്റു വന്ദിച്ചു നമസ്കരിച്ചർഘ്യപാദ്യാദികളാൽ അർപ്പിച്ചു പൂജിച്ചപ്പോൾ സത്കാര കുശല പ്രശ്നാദികൾ കഴിച്ചുടൻ മുഖ്യനാം ദേവമുനി നാരദനരുൾ ചെയ്തു. വിഖ്യാത ഗുണാംബുധി കേൾക്കണമിതു ഭവാനുൾക്കാമ്പിലുണർവേറ്റമുണ്ടല്ലോ നിനക്കെന്നാൽ.
ഋഗ്യജുസാംനായ ഭാഗാദികൾ ജഗത്രയ ഭദ്രസാധനം സർവലോകസമ്മതം നൂനം. വിസ്മയോദിതം ഭഗവദ്യശസ്സഹിതമായി തത്സമർപ്പണം ചെയ്കിലെത്രയുമത്യുത്തമം. ഭഗവദ്യശോയുതമല്ലായും പ്രബന്ധങ്ങൾ സുഖമേ ശോഭിക്കയില്ലെന്നു കേട്ടിരിക്കുന്നു. കവിനായകനായ നിൻ മനോമാലിന്യവും ഇവിടെ നീങ്ങിടായ്വാനതു കാരണം തന്നെ. സർവലോകാനുഗ്രഹകര സാധനം തവ സർവസംരചിതങ്ങളെന്നാലുമിനിയിപ്പോൾ സർവലോകേശനായ ഭഗവദ്യശസ്സോടും സർവൈകസമ്മതമായുള്ളൊരു പുരാണം നീ ചമയ്ക്ക വേണമിനി. എന്നാൽ നിൻ മനസ്സപ്പോൾ രമിക്കും പരമാത്മാവോടു ചേർന്നനുദിനം. ക്രമത്താലാത്മാവിങ്കലഖില കർമ്മങ്ങളും സമർപ്പിച്ചിരിക്കുമ്പോൾ ഉദിക്കുമാത്മജ്ഞാനം. ജ്ഞാനമുണ്ടാകും നേരം മാനസമലിനങ്ങൾ താനേ പോയകന്നിടുമില്ല സംശയമേതും. ഞാനൊരു ശൂദ്രൻ പണ്ടു ഭൂദേവകുലാജ്ഞയാ മാനസഭക്ത്യാ സന്യാസികളെ പൂജിക്കയാൽ കാരുണ്യം വളർന്നനുഗ്രഹിച്ചാരവരതു കാരണമാത്മജ്ഞാന തൽപരനായോരെൻ്റെ മാതാവു മരിച്ചതു ദൈവാനുഗ്രഹമെന്നോർത്തേതുമേ മനസ്താപമതിങ്കലുണ്ടാകാതെ കേവലം ശേഷക്രിയ ചെയ്തുടൻ പുറപ്പെട്ടു. ഭാവനാവശാൽ സർവം ത്യജിച്ചു ജിതേന്ദ്രിയ ഭഗവദ്ധ്യാനത്തോടു കൂടവേ വനം പുക്കു ഭഗവതുപാസനാരതനായി വാഴും കാലം ധ്യാനവിസ്ഫുരിതനാമീശ്വരഗുണരൂപം കാണാഞ്ഞു പരിഭ്രമിച്ചിടിനോരെനിക്കൊരു വാണി ചെമ്മേ കേൾക്കായി വന്നിതു നിനക്കെന്നെ കാണണമെങ്കിലവകാശമില്ലിജ്ജന്മത്തിൽ. താനേ വന്നെത്തും മേലിലെന്നതു കേട്ട നേരം ആനന്ദസമുദ്രത്തിൽ വീണുടൻ മുഴുകി ഞാൻ. മാനസഭക്ത്യാ ഭഗവദ്യശസ്സുകളെയും ഗാനം ചെയ്തെങ്ങും നടന്നായുശ്ശേഷത്താലുള്ള കാലങ്ങൾ കഴിച്ചേഴാം ബ്രഹ്മനന്ദനനിപ്പോൾ കാലാത്മാ കാലം കൊണ്ടു സർവവും സാധിപ്പിക്കും എന്നെല്ലാം ഭഗവൻ മാഹാത്മ്യങ്ങൾ അരുൾ ചെയ്തു. പിന്നെയങ്ങുടനാത്മജ്ഞാനോപദേശത്തെയും നിർണയാത്മക പ്രതിബിംബപാദാഗ്രദ്വന്ദ്വമണ്ഡലം തന്നിൽ കാട്ടിക്കൊടുത്തു തെളിവോടെ സന്ദേഹമൊഴിച്ചുറപ്പിച്ചെഴുന്നള്ളിയിടിനാൻ വന്ദ്യനാം ദേവമുനി നാരദൻ അതു കാലം. പിന്നെയും സരസ്വതി തന്നെ തീരത്തിങ്കൽ പർണശാലയിൽ തത്ര വസിച്ചു വേദവ്യാസൻ ബ്രഹ്മോപാസനം കൊണ്ടു ശുദ്ധമായി ചമഞ്ഞൊരു നിർമ്മലാത്മനാ പരമേശ്വര തത്വത്തെയും മായാകാരണമായ സംസാരബന്ധത്തെയും മായാസംബന്ധം തീർപ്പാനുള്ള സാധനങ്ങളിൽ ഭക്തിയോഗത്തെയും കണ്ടുൾക്കാമ്പിലുറപ്പിച്ചു മുക്തി സന്മാർഗ പ്രതിപാദൈക കരണീയം ശ്രീഭാഗവതം ചമച്ചിടിനാനതിഭക്ത്യാ. ശ്രീശുകൻ പഠിച്ചതു വിസ്തരിക്കയും ചെയ്തു. സൂതനാലുദിതമായിങ്ങനെ കേൾക്കായപ്പോൾ പ്രീതനായി മഹാമുനി ശൗനകൻ ചോദ്യം ചെയ്താൻ. ജയ് ജയ് ശ്രീ രാധേശ്യാം.